ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി അച്ചാറാണ്. എന്തിൻ്റെ അച്ചാറെന്ന് ചോദിച്ചാൽ വാഴത്തട, നമ്മുടെ വാഴത്തട കൊണ്ടുള്ള അച്ചാർ. ഇത് വാഴത്തടയാണ്. ഈ വാഴത്തടയെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ ചെറിയ ഇതിനെ മുറിച്ചെടുത്തിട്ട് ഈ സൈസിലാണ് മുറിക്കേണ്ടത്. എന്ന് വെച്ചാൽ ഇത്തിരി കനം വേണം ഈ അച്ചാറിന്. ഈ കനത്തിൽ അച്ചാറിൻ്റെ കഷ്ണങ്ങൾ മുറിച്ചെടുക്കണം. ഇതേ കണക്കിന് ചെറിയ കഷ്ണങ്ങളൊക്കെ തീരെ ചെറുതാക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ നമ്മൾ എണ്ണയിലിട്ട് വഴറ്റി അതിനെ വറുത്തെടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് ചുരുങ്ങി അങ്ങ് തീരെ ചെറിയ കഷ്ണങ്ങളായി പോകും. അതുകൊണ്ടാണ് ഇത്തിരി കനത്തിലരിയണം. ഇത് അച്ചാറിന് വേണ്ടി കണക്കിന് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഈ വാഴത്തട നമുക്ക് അച്ചാർ എങ്ങനെ വെക്കാം, നല്ലൊരു വെറൈറ്റി അച്ചാറാണിത്. നിങ്ങളെല്ലാവരും ഒരു ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ചെയ്യണമെന്ന് നമുക്ക് തോന്നും. അച്ചാറിന് വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ച് പറയാം. ഒരു 3 വലിയ ഉരുളൻ വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അതേപോലെ ഒരു ഇടത്തരം ഒരു സൈസ് ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു 5 പച്ചമുളക് അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ആവശ്യത്തിന് കറിവേപ്പില ആവശ്യത്തിന് എടുക്കണം. ഇതിന് ചേർക്കേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം. ആവശ്യത്തിന് മുളക് പൊടി എടുക്കണം, ഉപ്പ് ആവശ്യത്തിന് എടുക്കണം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉലുവ, ആവശ്യത്തിന് കടുക് എടുക്കണം. ശർക്കര വെച്ചിട്ടുണ്ട്. ശർക്കര അത് ആവശ്യത്തിന് എടുത്താൽ മതി. ശർക്കര, നല്ലെണ്ണ എടുക്കണം, വിനാഗിരി വേണം, ആവശ്യത്തിന് വെള്ളം. ഇത്രയാണ് ഈ വാഴത്തട അച്ചാറിന് വേണ്ടിയുള്ള ചേരുവകൾ. സ്റ്റൗ കത്തിക്കുക, ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ചീനച്ചട്ടി ചൂടായി. ഇനി ഇതൊക്കെ ഈ ചേരുവകളെല്ലാം വറുക്കണം. വറുത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. വറുക്കാൻ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണ നല്ലപോലെ ചൂടാവണം. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിഞ്ഞ് ഇനി നമുക്ക് ഈ എണ്ണയിലോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അടുത്തിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കുക. അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലിട്ട് കൊടുക്കണം.
എന്നിട്ട് നല്ലപോലെ ഇളക്കണം. ഇത് നല്ലപോലെ മൂത്ത് വരണം. ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും. നമ്മളിത് ഒന്ന് രണ്ട് പ്രാവശ്യം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഇഷ്ടപ്പെടും. ഈ വാഴത്തടയിൽ ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് തോന്നിപ്പോവും. വെളുത്തുള്ളിയും പച്ചമുളകും നല്ലപോലെ മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്കിതിനെ ഇങ്ങോട്ട് കോരി മാറ്റാം. ഈ സ്റ്റൗ തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കോരി മാറ്റണം. നല്ലപോലെ മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്കടുത്ത് ഈ അച്ചാറിന് വേണ്ടി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ വാഴത്തട ഈ എണ്ണയിലിട്ട് കുറേശ്ശെ മൂപ്പിച്ച് വറുത്ത് കോരണം. തീ കൂട്ടി വെക്കുക. ഇതിൻ്റെ ഈർപ്പം മൊത്തം പോകണം, നല്ല മൂത്തെടുക്കണം. ഈ നമ്മുടെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ചെടുത്തതുപോലെ ഇത് മൂപ്പിച്ചെടുക്കണം. നിങ്ങളെല്ലാവരും വീട്ടിൽ വാഴയുടെ കൊലയൊക്കെ വെട്ടി മാറ്റുമ്പോൾ ആ വാഴത്തട എടുത്ത് നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്നറിയാമോ? ഈ വാഴത്തടയിൽ തന്നെ പായസം വെക്കാം, അച്ചാറുണ്ടാക്കാം, തോരൻ വെക്കാം, അങ്ങനെ പല പല പുളിക്കറി വെക്കാം, പല കറികളും നമുക്കിതിൽ ചെയ്യാം. പച്ചയ്ക്ക് ചവച്ച് തിന്നാം, ഇതെല്ലാം ജ്യൂസ് അടിച്ച് കുടിക്കാം. അങ്ങനെയൊക്കെ പല ഗുണങ്ങളും ഉണ്ട് നമുക്ക് ഈ വാഴത്തടയിൽ നിന്നും. പല ഗുണങ്ങളും ഉണ്ട്. ഒരു വാഴ നട്ടാൽ തന്നെ ആ വാഴയിൽ നിന്ന് എന്തെല്ലാം ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. വാഴയില കിട്ടുന്നുണ്ട്, വാഴത്തട കിട്ടുന്നുണ്ട്, അതിനെ കൊല കിട്ടുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഗുണങ്ങളാണ്. അങ്ങനെ ആ ഈ ഇട്ട വാഴത്തട അത് മൂത്ത് കഴിഞ്ഞ് ഞാൻ അതിനെ കോരി മാറ്റുന്നു. തീ കൂട്ടി വെച്ച് കൊടുക്കുക, ഇളക്കി കൊടുക്കണം. ഈ അച്ചാറിൽ നമുക്ക് കൂടുതൽ എണ്ണ ഒഴിക്കാനും പാടില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഇതിൽ എണ്ണ നല്ലപോലെ പിടിച്ചിട്ടുണ്ട് ഈ വാഴത്തടയിൽ. അതുകൊണ്ട് കുറച്ചെണ്ണയെ നമുക്ക് ഒഴിക്കാൻ പാടുള്ളൂ. വാഴത്തട മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്കിനി അതിനെ കോരി മാറ്റാം. ഒരല്പം എണ്ണ ഇവിടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പിടുന്നു. നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഈർപ്പം നഷ്ടപ്പെടാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു 4 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു.
4 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത്, അതുപോലെ ഉലുവപ്പൊടി, ഇതിലോട്ട് കറിവേപ്പിലയും കടുകും ചേർക്കാൻ മറന്നുപോയി. അതുകൊണ്ട് പ്രത്യേക ഒരു ചീനച്ചട്ടിയിലോട്ട് കറിവേപ്പിലയും കടുകും വറുത്ത് ചേർക്കുകയാണ്. ഇതിൽ ഇത്തിരി കടുക് കൂടുതൽ വേണം. കടുക് പൊടിച്ച് ചേർക്കാത്തതുകൊണ്ട് പൊട്ടിച്ച് ചേർക്കാൻ വേണ്ടിയാണ് കടുക് കൂടുതൽ ചേർക്കുന്നത്. ഇട്ട് കൊടുക്കുന്നു. നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ഈ കടുകും കറിവേപ്പിലയും വറുത്തിട്ടാണ് ഈ മുളക് പൊടിയൊക്കെ ചേർക്കേണ്ടത്. എനിക്ക് വിട്ടുപോയത് കൊണ്ടാണ് ഇതിപ്പം പ്രത്യേക ഒരു ചീനച്ചട്ടിയോട്ട് വെച്ചത്. ശേഷം വെള്ളം ചേർത്ത് കൊടുക്കണം ഈ കൂട്ടിലോട്ട്. ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം ഞാൻ തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളമാണ് ഇതിലൊഴിച്ചു കൊടുത്തത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. അടുത്ത് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 1/4 സ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇത് നല്ല മണമുള്ള കായപ്പൊടിയാണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരല്പ ശർക്കര ചേർത്ത് കൊടുക്കുന്നു. അതൊരു ടേസ്റ്റിന് വേണ്ടിയാണ് ശർക്കര ചേർക്കുന്നത്. ഒരല്പം മതി. അത് ഞാൻ ചെത്തി വെച്ചിരിക്കുന്നത്. അങ്ങനെ അച്ചാറിൻ്റെ കൂട്ട് റെഡിയായി. ഇനി ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും വാഴത്തടയും എല്ലാം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അച്ചാർ റെഡിയായി. ഇനി ഇതിലോട്ട് വിനാഗിരി, കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. വിനാഗിരി ഇതിനിത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കണം. സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ഇരുന്ന് പിടിച്ച് വരുന്തോറും ഒരല്പം വിനാഗിരിയുടെ അപ്പടി ചേർക്കേണ്ടി വരും. ഇപ്പോൾ അല്ല, നമ്മളിതെല്ലാം പിടിച്ച് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം എടുത്തിട്ട് ടേസ്റ്റ് നോക്കുമ്പോൾ ഒരല്പം വിനാഗിരി കൂടി ചേർക്കണമെന്ന് തോന്നും. അതപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. അതാ വിനാഗിരിയുടെ ആവശ്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും വിനാഗിരി കൂടുതലൊന്നും താല്പര്യമുള്ള കൂട്ടത്തിലല്ല.
അങ്ങനെ vaazhathada schaar റെഡിയായി കഴിഞ്ഞു. ഈ അച്ചാർ നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്. ആരും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നും. അങ്ങനെ തോന്നിയ പഴയ സാധനങ്ങൾ കൈ കിട്ടി ഇത് ഇന്നത് ചെയ്താൽ കൊള്ളാമോ, ഇത് ഇന്നത് ചെയ്താൽ കൊള്ളാമോ എന്നുള്ളത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കും. ചെയ്തിട്ട് അടുത്തുള്ളവർക്ക് കൊടുക്കും. കൊടുത്തിട്ട് അവരുടെ അഭിപ്രായം കേൾക്കും. ഇതെങ്ങനെയാണ്, ഇത് കൊള്ളാമോ ചോദിക്കും. ആ കൊള്ളാം, നന്നായിരിക്കുന്നു, ഇത് നിങ്ങൾ വീഡിയോ പിടിക്കാൻ പറയും. അങ്ങനെയാണ് ഞാൻ ഓരോ പാചകങ്ങളും ഞാൻ ചെയ്യുന്നത്. അച്ചാറെന്ന് വെച്ചാൽ എനിക്ക് ഏകദേശപ്പെട്ട പാചകങ്ങൾ എനിക്കറിയാം. ആരെന്ത് പാചകം വിളിച്ച് പറഞ്ഞിരുന്നാലും ഇന്നത് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാലും ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അച്ചാറെന്നല്ല, പായസമെന്നല്ല, മീനെന്നല്ല, എന്ത് വേണമെങ്കിലും എന്ത് ആഹാരം വേണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നാലും ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ അച്ചാറൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഗുണം എന്താണെന്ന് ഇത് നിങ്ങളെനിക്ക് കമൻസ് വായിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും എനിക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.